ഹലോ, അപ്പോൾ ഇന്നലെ ബിഗ് ബോസിൽ നിന്ന് ശ്രീരേഖ എവിക്റ്റായി എവിക്റ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം ശരണ്യ എവിക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാളതും എവിക്റ്റഡ് ഒരു പിന്നെ ഫെയർ എവിക്റ്റഡ് ആയിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അൺഎവിക്റ്റ് അല്ല, അൺഫെയർ ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇത്രയും കാലം power room ഉള്ളത് കൊണ്ട് പിന്നെ രണ്ടാളും എവിക്റ്റഡ് ആവാതെ നിന്നു, അത്രേ തോന്നുന്നുള്ളൂ. കാരണം ശ്രീ ശ്രീരേഖ പിന്നെയും എന്താ പറയുക, തൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ശബ്ദം ഉയർത്തലൊക്കെ ഉണ്ട്. പക്ഷേ ചില ടൈമിലൊരു ഒതുങ്ങി പോകുന്ന പോലെയും തോന്നലുണ്ട്. പക്ഷേ ശരണ്യൊക്കെ ഒരു ഇത്രയും കാലം നിന്നത് തന്നെ ഒരു അൺഫെയർ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ബിഗ് ബോസിൻ്റെ ഏറ്റവും നല്ലൊരു ഡിസിഷനാണ് power room നിർത്തലാക്കി എന്നുള്ളത്. പക്ഷേ അത് ഡെന്നിനും കൂടി കൊടുത്തിട്ട് power room നിർത്തലാക്കിയാൽ മതിയായിരുന്നു. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഗെയിം കളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു power room നിർത്തലാക്കിയാൽ തന്നെ എല്ലാവരും ഒന്നും കൂടി ബെറ്ററായിട്ട് ഗെയിമൊക്കെ കളിക്കാൻ നോക്കും. കാരണം ഇൻഡിവിജ്വലായിട്ട് കളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കൽ നമുക്ക് തന്നെ അത് ആ ഒരു വിന്നർ എന്നുള്ള ആ ഒരു ഇതിലേക്ക് പൊസിഷനിലേക്ക് നമ്മൾ തന്നെ വരണമെന്നേ വിചാരിക്കുള്ളൂ. മറ്റേ ഗ്രൂപ്പീസ് ആകുമ്പോഴും ഗ്രൂപ്പിസത്തിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞിട്ട് നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം ബാക്കി ഇപ്പോൾ ഒരു അഞ്ചാളുള്ള ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ ആ അഞ്ചാളതും നമ്മൾ മെജോറിറ്റി നോക്കിയിട്ട് നമുക്കൊരു ഡിസിഷൻ പിന്നെ എടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത് പേഴ്സണലായിട്ട് എല്ലാവരെയും ബാധിക്കും. കാരണം ആർക്കും ഒരു ഒറ്റക്കായിട്ടൊരു തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിയാതെ വരും. പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള എന്തെങ്കിലും തീരുമാനങ്ങളുണ്ടെങ്കിൽ അത് പിന്നെ സ്ട്രെങ്ത് ആയിട്ട് എടുക്കാൻ കഴിയില്ല, സ്ട്രോങ് ആയിട്ട് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു പവർ റൂമിന് വരുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ റൂമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അവരെ നോമിനേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ പവർ റൂമിൽ നിൽക്കുന്നവർ സേഫ് സോണിൽ നിൽക്കുന്നവരായിരിക്കും, നല്ലോണം കളിച്ച് നിൽക്കുന്നവർ പവർ റൂമിൻ്റെ പുറത്തുള്ളവർ. അപ്പോൾ ഈ ഒരു നോമിനേഷനിൽ വരാതെ നിന്നിട്ടുണ്ടെങ്കിൽ അത് അതിന് വേണ്ടിയിട്ടാണ് ഇവർ പവർ റൂമിൽ കയറുന്നത് തന്നെ, നോമിനേഷനിൽ എക്സ് എസ്കേപ്പ് ആവാമെന്ന് വിചാരിച്ചിട്ട്. കാരണം എത്ര നല്ല ഗെയിമേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആ പവർ റൂമിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ തോന്നില്ല. അപ്പോൾ അവർ ആ ഒരു നല്ല സേഫ് സോണിലിരുന്ന് പറയേണ്ട സംഗതികൾ പറയാതെയും ചെയ്യേണ്ട സംഗതികൾ ചെയ്യാതെയും പ്രതികരിക്കേണ്ടവർക്ക് പ്രതികരിക്കാതെയും ഒക്കെ അവരിയ്ക്കാൻ നോക്കും. അപ്പോൾ അതവരെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ബാക്കിയുള്ളവരിങ്ങനെ നോമിനേഷനിൽ വരികയും ചെയ്യും, ഇവർ സേഫായിട്ട് നിൽക്കും. പിന്നെ ഇപ്പം പ്രമോയിൽ കാണിക്കുന്നുണ്ടായി പിന്നെ അവർക്ക് പിന്നെ നോമിനേ അതായത് ഡയറക്റ്റായിട്ട് ഇരുന്നിട്ട് ഒരാളെ നോമിനേ നമ്മൾ സംസാരിച്ച് ജയിച്ചിട്ട് നമുക്ക് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അത് ബിഗ് ബോസ് നല്ല ടാസ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. എനിമീസായിട്ടുള്ള ആൾക്കാരാണ് കൺഫെഷൻ റൂമിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവർ തമ്മിൽ വാദിച്ച് അവർ ജയിച്ചിട്ട് അങ്ങനെ വരുന്ന ആൾക്കാരെ നമുക്ക് നോമിനേഷനിലേക്ക് ഇടാം. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളത് പിന്നെ ജാസ്മിനും അഭിഷേകൊക്കെ, അവരൊക്കെ നല്ല നേർക്ക് നേരെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഫൈറ്റായിരിക്കും. പിന്നെ പിന്നെ നന്ദന ക്യാപ്റ്റനാണ്. അപ്പോൾ നന്ദനക്ക് ഇഷ്ടമുള്ള ഒരാളെ പിന്നെ സേവ് ആക്കാം. അപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമാണ് ഗെയിമായിരിക്കും ഈ വീക്കിൽ ഉണ്ടാവാമെന്ന് വിചാരിക്കുക. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ അപ്ഡേറ്റ്സ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത്. Okay, thank.